ഹലോ ഗൈസ്, Flying dragon പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാം വഴി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബാഗും കാര്യങ്ങളും കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്. നമ്മൾ സംഭവം വേറെ ഒന്നുമല്ല, നാളെ ചെറിയൊരു റൈഡ് പോവുകയാണ്. സ്വപ്നയാത്രയാണ് ഗൈസ്. നമ്മൾ നാളെ നേരെ ധനുഷ്കോടിയിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. ഓ, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. എൻ്റെ കൂടെ ഞാനുണ്ട്, അജിയുണ്ട്, നമ്മളെ ഹിമാലയൻ്റെ ഓണർ അജിയുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടെയാണ് പോകണം. ഞാൻ 220-ൽ സോളോ ആണ്. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. സോളോ സോളോ ആയിട്ടാണ് പോകുന്നത്. നമ്മൾ നേരെ എന്തായാലും പോകുന്നു. നേരെ നമ്മൾ ഇവിടെ നിന്ന് എറണാകുളത്ത് തിരിക്കും. എറണാകുളത്ത് രാവിലെ 9 മണി, ഒരു 8 മണി 9 മണിക്ക് ഉള്ളിൽ തിരിക്കും. നമ്മൾ നേരെ പോവുകയാണ്. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ബാഗും കാര്യങ്ങളും പാക്ക് ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ ജാക്കറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ജാക്കറ്റ് ആക്സറിൻ്റെ ജാക്കറ്റാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ജാക്കറ്റ് എടുത്തായിരുന്നു. പിന്നെ നമ്മളെ പ്രോ ബൈക്കിൻ്റെ നമ്മളെ ഗ്ലൗസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ അപ്പാർട്ട്മെൻറ്റിലാണ്. ഞാനിപ്പോൾ എറണാകുളത്ത് ജോലി ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്നാണ് നാളെ തിരിക്കുന്നത്. നാളെ രാവിലെ ഒരു 8 മണി 9 മണിയാകുമ്പോൾ നമ്മൾ തിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇനി പോകുന്ന വീഡിയോയും കാര്യങ്ങളെല്ലാം വീഡിയോയിൽ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും subscribe ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ബാഗും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ബാഗിലാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ എന്നും പോകുന്ന ടാൾ ബാഗാണ്. രണ്ട് ജോഡി ഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ടൂൾ ബോക്സ്, ഇത് അജിയുടെയാണ്. ജസ്റ്റ് എൻ്റെ ബാഗിലാണ് എത്തിക്കുന്നത്. നമ്മളെ ആവശ്യത്തിനുള്ള എല്ലാ ടൂൾസും ഉണ്ട്. ടൂൾ ബോക്സ് ഉണ്ട്. പിന്നെ നമ്മളൊരു ടീ സ്പാനറുണ്ട്. നമ്മളെ ചെയിൻ ലൂബ്, ഇത് എനിക്ക് ഇടയ്ക്ക് ഫ്രീ കിട്ടിയതാണ് കേട്ടോ. 66 BHPയുടെ ഒരു ചെയിൻ ലൂബാണ് ഇത്. ഞാൻ ഇടയ്ക്ക് നമ്മൾ ഓയിൽ മാറാൻ പോയി, മോട്ടീവിൻ്റെ ഓയിൽ മാറാൻ പോയിരുന്നു. അപ്പം ആ സമയത്ത് ഫ്രീ ആയിട്ട് കിട്ടിയായിരുന്നു. പിങ്ക് കളറാണ് കേട്ടോ ഇത്. പിങ്ക് കളർ ചെയിൻ ലൂബാണ്. ഞാൻ ഒരാൾ അടിച്ചു അന്ന് ചെയിൻ ലൂബ്, സോറി, നമ്മുടെ ഇത് മോട്ടീവിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്ന സമയത്ത് തന്നെ ചെയിൻ ലൂബ് അടിച്ചായിരുന്നു. പിന്നെ ഞാൻ അന്ന് ഒരു സ്പെയർ ഇൻഡിക്കേറ്റർ ഞാൻ മുമ്പേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്ററാണ്. നമ്മളിടയ്ക്ക് നമ്മൾ 220-ൽ ഇൻഡിക്കേറ്റർ മാറിയായിരുന്നല്ലോ. അപ്പോൾ അത് ബാക്കിലത്തെ വശം ഒരു സൈഡ് എന്തോ ചെറിയൊരു മിസ്സിങ് അടിക്കുന്നുണ്ട്, കത്തുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് കത്തും, ഇടയ്ക്കിടയ്ക്ക് കത്തുന്നില്ല. അപ്പോൾ അത് മൊത്തത്തിൽ അടിച്ച് പോകുമ്പോൾ ഇത് സ്പെയറായിട്ട് വെച്ചിരിക്കാമല്ലോ. അപ്പം അങ്ങനെ വാങ്ങിച്ച് നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പോകുന്ന വഴിക്കെല്ലാം അത് നിന്ന് പോകുന്നെങ്കിൽ എടുക്കാം, ഇതങ്ങ് എടുത്ത് വെക്കാന്നുള്ള പ്ലാനാണ്. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ കുറച്ച് ബാക്കിയും കുറച്ച് സാധനങ്ങളുണ്ട്, ടൂൾസും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി അജിരയിലാണ്. ഇപ്പോൾ ഡ്യൂട്ടിയിൽ പോയിക്കുക, അതുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല, എല്ലാം അവൻ്റെ റൂമിലാണ്. പിന്നെ മെയിനായിട്ടുള്ള സാധനം നമ്മളെ വണ്ടിയുടെ ബുക്കും പേപ്പറും. ഇത് മെയിനായിട്ട് എല്ലാവരും എടുത്തിരിക്കണം കേട്ടോ, കാരണം ചെക്കിങ് കാര്യങ്ങളുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ കുറച്ചേ ഉള്ളൂ. ഇനി അജിയുടെ കുറച്ച് സാധനങ്ങളും എൻ്റെ ബാഗിലോട്ട് വരും. അപ്പോൾ ഇനി ഇത്രയും സാധനങ്ങൾ പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ ജാക്കറ്റ്, ഗ്ലൗസ്, പിന്നെ രണ്ട് മൂന്ന് ഷർട്ട്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നമ്മൾ റെയിൻകോട്ട് വന്നു കേട്ടോ, റെയിൻകോട്ടുണ്ട്. ഇത് ജസ്റ്റ് നമ്മൾ ബാഗ് ഇടാനാണ്, കാരണം ഇതിട്ടുകൊണ്ട് ഒരിക്കലും ലോങ് പോകില്ല കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് മറ്റേ 100 രൂപ കിട്ടുന്ന കവർ പോലത്തെ, ഒരിക്കലും ലോങ് പോകില്ല, കാരണം നല്ല എയർ പിടിക്കും. അപകടങ്ങൾക്ക് സാധ്യതയുള്ള റെയിൻകോട്ടാണിത്. ഇത് ഇടയ്ക്ക് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്ന സമയത്ത് ഇട്ടുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ സംഭവം നല്ല ഡേഞ്ചറാണ്. എനിക്ക് നല്ലപോലെ എയർ പിടിച്ച് വണ്ടി സൈഡിലോട്ട് പോകുന്നുണ്ട്, കൈ നിൽക്കുന്നില്ല, അങ്ങനത്തെ ടൈപ്പ് എയർ പിടിക്കും. നമ്മൾ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ സംഭവം നല്ല വീതിയല്ലേ, അപ്പോൾ കാറ്റ് നല്ലപോലെ പിടിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ റെയിൻകോട്ടാണിത്. അപ്പോൾ ഇത് ജസ്റ്റ് ചെറിയ ചെറിയ തൊട്ടടുത്തൊക്കെ പോകാൻ വേണ്ടി യൂസ് ചെയ്യാം, അല്ലാതെ വണ്ടിയിൽ ലോങ് റൈഡ് പോകാൻ കാരണമൊന്നും ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇത് ജസ്റ്റ് നമ്മൾ ബാഗ് കവർ ചെയ്യാൻ വേണ്ടി എടുക്കും. പിന്നെ ജാക്കറ്റ് വാട്ടർ പ്രൂഫ് അല്ല, ബട്ട് എന്താ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ലൈനർ വരുന്നുണ്ട്, അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ഹെൽമെറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ പോകാൻ പോവുകയാണ്. ഇനി നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ വണ്ടിയിലെ ചെയിൻ കുറച്ച് ലൂസായിട്ടുണ്ട്. നമ്മൾ ലൂബ് ചെയ്തതിന് ശേഷം ചെറിയ ലൂസായിട്ടുണ്ട്, ഒരുപാട് ലൂസൊന്നുമല്ല, ഒരു ചെറിയ ലൂസ്. അപ്പോൾ അതിനെ കൊണ്ട് ടൈറ്റ് ചെയ്യാൻ കൊടുക്കണം. ടൈറ്റ് ചെയ്യാൻ കൊടുത്തിട്ട് വരാം. ഓക്കെ, ഒരു കാര്യം പറഞ്ഞു, നമ്മൾ ഒരു കന്നാസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പെട്രോള് ഒരു ബാക്കപ്പിന് വേണ്ടി ഒന്ന് സ്റ്റോർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പറയാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും ആവശ്യം വരും, എമർജൻസിയിൽ ആവശ്യം വരും. അപ്പോൾ ഇതും കൂടെ നമ്മളെ കൂടെ ക്യാരി ചെയ്യാണ്. അപ്പോൾ ഇതും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അയ്യോ, ഇതും കൂടെ കൊണ്ടുപോകാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ഇത്ര സാധനങ്ങളാണ് കൊണ്ടുപോകുന്നത്. ഇനി നമുക്ക് നേരെ വണ്ടി ചെയിൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടി പുറത്ത് വർക്ക്ഷോപ്പിൽ പോകാം. പുറത്ത് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാം. ഓക്കെ പൈസ. അപ്പോൾ നമ്മളെന്തായാലും ചെയിനൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോവാം. ചെയിൻ്റെ ലൂസ് ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. വണ്ടി തിരിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം. ഇത് അജിയുടെ വണ്ടിയല്ലേ? ആ, ഇതിലാണ് കേട്ടോ നമ്മൾ നാളെ പോകുന്നത്. ഈ വണ്ടി നമ്മൾ നാളെ നമ്മളെ കൂടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ജോലിക്ക് പോയപ്പം മഴയായതുകൊണ്ട് വണ്ടി എടുത്തില്ലെന്ന് തോന്നുന്നു. അപ്പം അപ്പോൾ രണ്ടുപേരും ഒരേ വരിയിൽ തന്നെ ഇരിക്കുന്നല്ലേ. അപ്പോൾ നമ്മൾ ഈ 220-ലും ഹിമാലയനിലുമാണ് നാളെ പോകാൻ പോകുന്നത്. 220-ൽ ഈ ഒരു സംഭവം കണ്ടോ, ഇവിടെ ഒരു ക്ലിപ്പ് പോലെ ഒരു ക്യാപ്പ് പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഏതോ എവിടെ വെച്ചായിരുന്നു കട്ടറിലിറങ്ങിയപ്പോൾ അത് പോയി. ഇനി വേറെ വല്ലതും വാങ്ങിച്ച് വയ്ക്കണം. തൽക്കാലത്തേക്ക് കുഴപ്പമില്ലല്ലേ. എന്തായാലും നമുക്കെന്തായാലും ചെയിൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോവാം. ജസ്റ്റ് എന്തായാലും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഞാൻ ചെയിൻ്റെ ലൂസ് നോക്കി നോക്കി, ഇതാ ഇത്രയ്ക്ക് ലൂസുണ്ട്, നല്ല ലൂസുണ്ട്. ടൈറ്റായിരുന്നു. ഞാൻ സംഭവം ഇടയ്ക്ക് സ്പ്രോക്കറ്റും കാര്യങ്ങളെല്ലാം അഴിച്ച് ക്ലീൻ ചെയ്തായിരുന്നു. നമ്മുടെ ഈ എൻജിൻ കേസിൻ്റെ ഈ സൈഡിലുള്ള സ്പ്രോക്കറ്റ് ആ കേസൊക്കെ അഴിച്ച് ജസ്റ്റ് ഒന്ന് എല്ലാം ക്ലീൻ ചെയ്യായിരുന്നു. അതിനുശേഷം ലൂബും കൂടെ ചെയ്തപ്പം കുറച്ച് ലൂസായി. അപ്പോൾ ഇതൊന്ന് ടൈറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ നമുക്കെന്തായാലും കടയിലേക്ക് പോകാം. ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, ഇവിടെ തൊട്ടപ്പുറത്താണ്, ഈ നമ്മളെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം.
നമ്മളെന്നാലും ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ കട, ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കടയുണ്ട്. നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. ശരിയില്ലെന്ന് ഇവിടെ തന്നെയാണ്, ഒന്ന് കൊടുത്തു നോക്കാം. എന്തായാലും ചെയിൻ ടൈറ്റ് ചെയ്തിട്ട് വരാം. ചേട്ടാ ചെയിൻ ടൈറ്റ് ചെയ്യാനായിരുന്നു. ആ എന്തായാലും കടയിലെ ആള് പുറത്തോടെ പോയിരിക്കുകയാണ്, വന്നിട്ട് ചെയ്യാം. ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. ഓക്കെ, സെൻട്രൽ സ്റ്റാൻഡ് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് അവർ ജസ്റ്റ് ഒരു ചെറിയൊരു പട്ടയൊക്കെ വെച്ചിട്ടാണ്, നമ്മളെ ബ്രേക്ക് പാഡാണ് കേട്ടോ, ബ്രേക്ക് പാഡൊക്കെ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, വണ്ടി പൊങ്ങി നിൽക്കുന്നില്ല, താന്നേ നിൽക്കുന്നുള്ളൂ. അപ്പോൾ അവർ ജസ്റ്റ് ചെറിയൊരു ബ്രേക്ക് പാഡ്, ഏത് വണ്ടിയുടെ ബ്രേക്ക് പാഡാണ്, അതും വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
കാരണം കുറവല്ലാതെ ചിലപ്പോ കുത്തി പോത്.
യെസ്, അപ്പോൾ നമ്മൾ ചെയിനും കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഒരു ചായ കുടിച്ചിട്ട് പോവാം. ഇവിടെ നിന്നൊരു ചായയും കുടിച്ചിട്ട് നമുക്ക് നേരെ പോവാം. ഓ മഴ തുടങ്ങിയല്ലോ ഗൈസ്, മഴ തേക്കും. സോറി ഗൈസ്, വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല മഴ. ഒന്ന് ചായ കുടിച്ച് വന്നപ്പോഴേ നല്ല മഴ കിട്ടി. അങ്ങനെ നമ്മൾ നേരെ അങ്ങ് ഹോസ്റ്റലിൽ പോന്ന്. ഫോണിലാണ്ട് എടുക്കണോണ്ട് വരുന്നതൊന്നും എടുക്കാൻ പറ്റില്ല. ഒരുപാട് തന്നെ ഞാൻ ഇപ്പൊ കാണിച്ചില്ലേ കൊച്ചു തൊട്ടപ്പുറത്ത് അവിടെ തന്നെ. എന്തായാലും നമ്മൾ ഹാൻഡിൽ കയറ്റിയത് ചെറിയൊരു കുഴപ്പമുണ്ട് കേട്ടോ, കാരണം ഒടിവ് കുറഞ്ഞു. അതിപ്പോൾ എല്ലാത്തിലും ഉള്ളതാണ്. ഇവിടെ രണ്ട് സൈഡും തട്ടുന്നുണ്ട്, എനിക്ക് രണ്ട് സൈഡും എനിക്ക് തട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കണം എനിക്ക്. പിന്നെ നമ്മൾ ഗ്രാബ് റെയിൽ ഇതൊക്കെ കംഫർട്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വണ്ടിയെല്ലാം ഇപ്പോൾ സെറ്റായിട്ടിരിക്കുകയാണ്. ചെയിനും കാര്യങ്ങളെല്ലാം ടൈറ്റ് ചെയ്തു. നമ്മുടെ അജിയുടെ വണ്ടിയുണ്ട്, അവൻ്റെ വണ്ടീന് അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഇനി കുറച്ച് കഴിവുണ്ട്. എൻ്റേത് ഞാൻ ഇന്നലെ കഷ്ടപ്പെട്ടൊന്ന് കഴുകിയതാണ്, ഇന്ന് മഴ കൊണ്ടുപോയി അത്. അപ്പോൾ എനിക്കും ഇനി കുറച്ച് കഴിഞ്ഞിട്ടിരുന്ന് കഴുകണം. ജസ്റ്റ് ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ എന്തായാലും ഇതാ റൂമിലെത്തി. മൊത്തം നനഞ്ഞ കേട്ടോ. ആ തൊട്ടപ്പുറത്തുനിന്ന് വന്നതാണ്, എന്നാലും ഇതാ മൊത്തം നനഞ്ഞ്. ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കണം, നാളെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുക. ഇനി ബാഗും കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ പാക്ക് ചെയ്തു. നമ്മൾ ജാക്കറ്റെല്ലാം സെറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തായാലും നാളെ തൊട്ട് ഒരു 3 ദിവസത്തേക്ക് ഒരു അടിപൊളി വീഡിയോ വരും ഗൈസ്. നമ്മൾ പോകുന്ന ട്രിപ്പും കാര്യങ്ങളെല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും subscribe ചെയ്യുക. തൊട്ടത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.